Hi hello, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ബ്രഡ് വെച്ചിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഇതാ ഞാനിവിടെ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബ്രെഡിൻ്റെ അളവിനനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. ഞാനിവിടെ ഒരു 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഒരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് പതപ്പിച്ചെടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് പതപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂണോളം സിന്നമൺ പൗഡറാണ്. പട്ട പൊടിച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു സിന്നമൺ പൗഡർ മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഷേപ്പിൽ അതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കൂട്ടിൽ വെച്ചിട്ട് ഇത് ഓരോ ബ്രെഡിൻ്റെ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ 2-3 പ്രാവശ്യം ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് പാന് ചൂടായതിന് ശേഷം നെയ്യോ അതല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്കിത് ഓരോന്നും അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതല്ലെങ്കിൽ ബ്രെഡിൻ്റെ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ ഒന്ന് കരിഞ്ഞു വരും. അപ്പോൾ ഇതാ ഒരു ഭാഗം ഈ ഒരു ഗോൾഡൻ കളറായി വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി പെട്ടെന്ന് തന്നെ ഒന്ന് കളറ് മാറി വരും. അങ്ങനെ ആയി വന്നാൽ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് ഓരോന്നും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ ഓയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അധികമായിട്ട് ഓയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ടേബിൾ സ്പൂണൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ബാക്കിയുള്ളത് ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രഡ് വെച്ചിട്ടുള്ള സ്നാക്ക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സിന്നമൺ പൗഡറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.